നമ്മുടെ എം പി തന്നെ, അഥവാ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് തന്നെ വളരെ ശക്തമായ ഭാഷയിലാണ് അവിടെ ആവശ്യപ്പെട്ടത്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അങ്ങനെ അങ്ങ് നിങ്ങൾക്കില്ലാതാക്കാൻ കഴിയില്ല. അവരെവിടെന്നെങ്കിലും ഓടുപൊളിച്ച് വന്നവരല്ല. അവരിവിടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ രാജ്യത്തെ, ദേശരാഷ്ട്രത്തെ വളർത്താനും വികസിക്കുവാനും വേണ്ടി പ്രവർത്തിച്ച ഒരു പാരമ്പര്യമുള്ള ജനതയാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെന്ന് ധീരമായ വാക്കുകളിലൂടെ പൊന്നാനിയുടെ M P E T Muhammad Basheer പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ പറഞ്ഞത് ഞാനും നിങ്ങളും കേട്ട് കാണും. ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ എന്ന് പറയുന്നത്. ഒരിക്കലും നിരാശരാവുകയല്ല ചെയ്യേണ്ടത്. ഇവിടെയെല്ലാം അതിവൈകാരികത കത്തിച്ചുകൊണ്ട് കാര്യങ്ങൾ ഒരു വഴിക്ക് തിരിച്ചുവിടുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമൂഹം മുഴുവൻ തെരുവിലിറങ്ങിയാൽ ഗ്യാൻ വാപി പ്രശ്നം തീരുമോ? അല്ലെങ്കിൽ പൊളിക്കപ്പെട്ട ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് അതേ സ്ഥാനത്ത് ബാബരി മസ്ജിദ് ഉയർത്തുവാൻ നമ്മുടെ പ്രകടനങ്ങൾ കൊണ്ടോ നമ്മുടെ ഇതുപോലുള്ള വലിയ തരത്തിലുള്ള ജനാധിപത്യ മാർഗത്തിലല്ലാത്ത ജനാധിപത്യ മാർഗത്തിലല്ലാത്ത സംഘർഷഭരിതമായ സാഹചര്യം സൃഷ്ടിക്കുന്നത് കൊണ്ടോ സാധ്യമാകുമോ? ഇല്ല എന്നുള്ളതാണ് കേരളത്തിലെ മുസ്ലിം നേതാക്കളും ഇന്ത്യയിലെ മുസ്ലിം നേതാക്കളും മുസ്ലിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.